ലോകരാഷ്ട്രങ്ങൾ വിമാനയാത്രകൾക്ക് വിലക്കേർപ്പെടുത്തി. എന്നാൽ കൊറോണ വ്യാപനത്തിന് ഇളവുകൾ നൽകിക്കൊണ്ട് യാത്രകൾ വീണ്ടും പുനരാരംഭിക്കുകയാണ് വിമാനങ്ങൾ. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. മുരളി തുമ്മാരുകുടി കുറിക്കുന്നത് ഇങ്ങനെ: കൊറോണ കാലത്തെ വിമാനയാത്ര. ലോക്ക്ഡൌണിന് ശേഷം കേരളത്തിൽ നിന്നും യൂറോപ്പിലേക്ക് എയർ ബബിൾ വഴി പോയപ്പോഴുള്ള അനുഭവങ്ങൾ പറഞ്ഞല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ കൃത്യമായി ഒരിടത്തും പറഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അതെഴുതിയത്. അത് ഗുണകരമായി എന്ന് ഏറെ പേർ പറഞ്ഞു. ഇന്നലെ, അതായത് നവംബർ പതിമൂന്ന്, ജനീവയിൽ നിന്നും വന്ദേ ഭാരത് ഫ്ലൈറ്റുകൾ വഴി ഇന്ന് നവംബർ പതിനാല് കൊച്ചിയിലെത്തി. കാര്യം വന്ദേ ഭാരത് വിമാനങ്ങൾ നാട്ടിലേക്ക് വന്നു തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും ഈ കാര്യത്തിലും കൃത്യമായ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് നിയമങ്ങൾ മാറുന്നത് കൊണ്ടുകൂടിയാകാം. നവംബർ അഞ്ചിനാണ് ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ വന്നത്. നവംബർ പതിമൂന്നിന് അത് പ്രാബല്യത്തിൽ വന്നു. അതുകൊണ്ടാണ് ഈ കുറിപ്പ് എഴുതുന്നത്. യൂറോപ്പിൽ ലണ്ടൻ, പാരീസ്, ഫ്രാങ്ക്ഫർട്ട് എന്നീ നഗരങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ദേ ഭാരത് വിമാനങ്ങൾ ഉണ്ട്. ലണ്ടനിൽ നിന്നും കൊച്ചിയിലേക്ക് നേരിട്ടും പാരീസിൽ നിന്നും ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ഡൽഹി വഴിയുമാണ്. യൂറോപ്പിലുള്ളവരിൽ ഇന്ത്യൻ പാസ്പോർട്ടുള്ളവർക്ക് ലണ്ടൻ വഴി വരണമെങ്കിൽ തന്നെ യു കെ വിസ വേണം, വിമാനത്തിന് പുറത്തിറങ്ങിയില്ലെങ്കിൽ കൂടി. പാരീസിൽ നിന്നോ ഫ്രാങ്ക്ഫർട്ടിൽ നിന്നോ ഉള്ള വിമാനത്തിൽ വരുന്നതിന് മുമ്പ് ഫ്രാൻസിലെയോ ജർമ്മനിയിലെയോ ഇന്ത്യൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്യണം. ഇപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആണ്. ഒരു ഗൂഗിൾ ഫോം ഫിൽ ചെയ്യണം. യാത്ര ചെയ്യുന്ന തീയതി വേണ്ട, ഒരു ദിവസത്തിനകം അനുമതി കിട്ടും. ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കൂടെ ഈ യാത്രക്കിടയിൽ നിങ്ങൾക്ക് രോഗമുണ്ടായാൽ തന്നെ എയർ ഇന്ത്യ ഉത്തരവാദിയല്ല എന്നൊരു ഫോം പൂരിപ്പിക്കാനായി അയച്ചു തരും. അനുമതി കിട്ടിയാൽ എയർ ഇന്ത്യ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ അനുമതി കാണിക്കേണ്ട ആവശ്യവുമില്ല. ടിക്കറ്റ് വാങ്ങുമ്പോൾ സീറ്റ് നമ്പർ കൂടി റിസർവ് ചെയ്യാൻ പറയണം. ടിക്കറ്റ് കിട്ടിയാൽ ഉടൻ ഡൽഹി എയർപോർട്ട് വെബ്സൈറ്റിൽ കയറി എയർ സുവിധ പോർട്ടലിൽ സെൽഫ് റിപ്പോർട്ടിംഗ് ഫോം ഫിൽ ചെയ്യണം. വരുന്ന തീയതി, വിമാനത്തിന്റെ നമ്പർ, സീറ്റ് നമ്പർ ഇത്രയും വേണം. കൂടാതെ നാട്ടിലെ അഡ്രസ്സും ഫോൺ നമ്പറും വേണം. നാട്ടിലേക്ക് വരാൻ Covid test R T P C R ആവശ്യമില്ല. പക്ഷേ യാത്ര തുടങ്ങുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പ് R T P C R test എടുത്ത് ആ വിവരം എയർ സുവിധ സൈറ്റിൽ രജിസ്റ്റർ ചെയ്താൽ നാട്ടിലെ ക്വാറന്റൈൻ നിബന്ധനയിൽ നിന്നും ഒഴിവാക്കും എന്ന് പറയുന്നു. യൂറോപ്പിൽ കൊറോണയുടെ രണ്ടാം തിരമാല ആയതിനാൽ യാത്രയ്ക്കായി ടെസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പോരാത്തതിന് പലയിടത്തും ടെസ്റ്റ് പോസിറ്റിവിറ്റി ഇരുപത് ശതമാനത്തിൽ കൂടുതലാണ്. അപ്പോൾ ടെസ്റ്റിങ്ങിന് പോയാൽ അവിടെ കോവിഡ് ഉള്ളവരുമായി സമ്പർക്കമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എന്തിനാ വെറുതെ വേലിയിലിരിക്കുന്ന വൈറസിനെ ടെസ്റ്റ് ചെയ്ത് പിടികൂടുന്നത്? കഴിഞ്ഞ പ്രാവശ്യം, അതായത് രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, എയർ ഇന്ത്യ വിമാനത്തിൽ ഡൽഹി വഴി കൊച്ചിയിലേക്ക് വരുമ്പോൾ വിദേശത്ത് വെച്ച് കൊച്ചിയിലേക്ക് നേരിട്ട് ലഗേജ് ചെക്ക് ചെയ്താലും ഡൽഹിയിൽ വന്നതിന് ശേഷം ഡൽഹിയിൽ നിന്നും കൊച്ചിയിലേക്ക് കണക്ട് ചെയ്യുന്നതിന് ഡൽഹിയിൽ ഇമിഗ്രേഷനും കസ്റ്റംസും ക്ലിയർ ചെയ്തതിന് ശേഷം ലഗേജ് എടുത്ത് വീണ്ടും എയർ ഇന്ത്യയെ ഏൽപ്പിക്കണം എന്നതായിരുന്നു രീതി. ഇപ്പോഴത്തെ രീതി എന്താണെന്നുള്ളതിന്റെ ഉത്തരം ആരും കൃത്യമായി തന്നില്ല.
ഇത് വളരെ പ്രധാനമാണ്. കാരണം ഡൽഹിയിൽ ഇറങ്ങിയാൽ പിന്നെ ആഭ്യന്തര വിമാനത്തിൽ കയറുന്നതിന് R T P C R test നിർബന്ധമാണ്. അല്ലെങ്കിൽ ഡൽഹിയിൽ ഏഴ് ദിവസം ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിൽ ഇരിക്കണം. ഈ കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാൻ ഞാൻ എയർ സുവിധയിൽ ഹെൽപ്പ് ഡെസ്കിൽ വിളിച്ചു നോക്കി. അവർ അവരുടെ വെബ്സൈറ്റിലേക്ക് റെഫർ ചെയ്തതല്ലാതെ ഒരു വിവരവും തന്നില്ല. പാരീസിൽ വെച്ച് വീണ്ടും എംബസിക്ക് വേണ്ടി ഒരു ഫോം പൂരിപ്പിക്കണം. ബുദ്ധിമുട്ടില്ല. ലഗേജ് കൊച്ചിയിലേക്ക് നേരിട്ട് ചെക്ക് ഇൻ ചെയ്തു. ഇമിഗ്രേഷൻ എവിടെയാണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി പാരീസിലെ ഗ്രൗണ്ട് സ്റ്റാഫിന് അറിയില്ലായിരുന്നു. പാരീസ് വിമാനത്താവളത്തിൽ മിക്കവാറും കടകൾ അടച്ചിട്ടിരിക്കുകയാണ്. പേരിനൊരു മക്ഡൊണാൾഡ്സ് മാത്രമുണ്ട്. എന്തെങ്കിലും ഭക്ഷണം കയ്യിൽ കരുതുന്നതാണ് ബുദ്ധി. വിമാനത്തിൽ വെച്ച് വീണ്ടും ഒരു സെൽഫ് റിപ്പോർട്ടിംഗ് ഫോം ഡ്യൂപ്ലിക്കേറ്റിൽ ഫിൽ ചെയ്യാൻ പറയും. ഡൽഹിയിൽ ഇറങ്ങുന്നതിന് മുമ്പ് അന്താരാഷ്ട്ര യാത്രക്കാർ ട്രാൻസ്ഫർ ഡെസ്കിൽ പോകണം എന്നും മറ്റുള്ളവർ ഡൽഹിയിൽ ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്യണമെന്നും അനൗൺസ് ചെയ്തു. ഡൽഹിയിൽ ഇറങ്ങിയപ്പോൾ മുൻകൂട്ടി എയർ സുവിധയിൽ R T P C R കൊടുത്ത് ക്വാറന്റൈൻ ഒഴിവാക്കാൻ അനുമതി കിട്ടാത്തവർക്കൊക്കെ ക്വാറന്റൈൻ വേണമെന്ന് കണക്റ്റിംഗ് ഫ്ലൈറ്റിന്റെ ബോർഡിംഗ് പാസിൽ അടിച്ചു തന്നു. ഡൽഹിയിൽ ഇമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തു വന്ന ഞാൻ ആകെ കുഴപ്പത്തിലായി. കാരണം പുതിയ സജ്ജീകരണ പ്രകാരം ലഗേജ് നേരിട്ട് കൊച്ചിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അത് പുറത്തേക്കെടുക്കാൻ വലിയ പ്രക്രിയയാണ്. മൂന്നോ നാലോ മണിക്കൂർ എടുക്കും. ഇമിഗ്രേഷൻ കഴിഞ്ഞതിനാൽ എനിക്ക് അകത്തേക്ക് പോകാനും കഴിയില്ല. ഇനി ഒന്നല്ലെങ്കിൽ ഡൽഹിയിൽ ഏഴ് ദിവസം ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ, അല്ലെങ്കിൽ എയർപോർട്ടിൽ തന്നെയുള്ള R T P C R test എടുത്ത് അത് നെഗറ്റീവ് ആണെങ്കിൽ വേറൊരു ആഭ്യന്തര വിമാന സർവീസിൽ നാട്ടിലേക്ക് പോകാം. ചുരുങ്ങിയത് ഒരു ദിവസം ഗോപി. ഭാഗ്യത്തിന് ഒരു നല്ല എയർ ഇന്ത്യ ഉദ്യോഗസ്ഥനെ കണ്ടുമുട്ടി. വിമാനം ഇറങ്ങിയപ്പോൾ തന്നെ ഗ്രൗണ്ട് സ്റ്റാഫ് എന്നെ ട്രാൻസ്ഫർ ഏരിയ വഴി കൊച്ചിയിലേക്കുള്ള ബോർഡിംഗ് ഗേറ്റിൽ എത്തിക്കേണ്ടതായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. കാര്യങ്ങൾ ബുദ്ധിമുട്ടാണെങ്കിലും ഇമിഗ്രേഷനോട് പറഞ്ഞ് തിരിച്ചു പോകാൻ ശ്രമിക്കാം എന്നും പറഞ്ഞു. അദ്ദേഹത്തോടൊപ്പം ഇമിഗ്രേഷൻ ഓഫീസറോട് പറഞ്ഞു ഇമിഗ്രേഷൻ ക്യാൻസൽ ചെയ്ത് തിരിച്ച് അന്താരാഷ്ട്ര ടെർമിനലിലെത്തി. ഇത് ഇനി വരുന്നവർ ശരിക്കും ശ്രദ്ധിക്കണം. വന്ദേ ഭാരത് വിമാനത്തിൽ കൊച്ചിയിലേക്ക് വരുന്നവർ ഡൽഹിയിൽ പുറത്തിറങ്ങിയാൽ പണി പാളും. സ്റ്റാർബക്സ്, കഫേ കോഫി ഡേ ഇവയല്ലാതെ വേറെ റെസ്റ്റോറന്റ് ഒന്നും ഡൽഹി വിമാനത്താവളത്തിലും ഇല്ല. കുട്ടികളും ഒക്കെയായി യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഡൽഹി കൊച്ചി വിമാനത്തിൽ പച്ചവെള്ളം പോലും കിട്ടില്ല. കൊച്ചിയിൽ വരുമ്പോൾ ശരീരത്തിലെ ഊഷ്മാവ് പരിശോധിക്കുന്നുണ്ട്. വീണ്ടും സെൽഫ് ഡിക്ലറേഷൻ ഫോം പൂരിപ്പിക്കണം. അത് പരിശോധിക്കാൻ ഇമിഗ്രേഷന് മുമ്പ് ആരോഗ്യവകുപ്പിന്റെ ഒരു സംഘമുണ്ട്. മദ്യത്തിന്റെ വിഭാഗം ഒഴിച്ചാൽ കൊച്ചിൻ വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീ ശുഷ്കമാണ്. നാട്ടിൽ വന്ന് ചോക്ലേറ്റ് വാങ്ങാമെന്ന് കരുതിയാൽ ബുദ്ധിമുട്ടാകും. കസ്റ്റംസ് പരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ആ ഫോം ആരോഗ്യവകുപ്പിന്റെ രണ്ടാമത്തെ സംഘമുണ്ട്. അവർ ഫോം വാങ്ങിവെക്കും. എവിടെയാണ് ക്വാറന്റൈൻ ഇരിക്കുന്നതെന്നും എങ്ങനെയാണ് വീട്ടിൽ പോകുന്നതെന്നും അവർ നോട്ട് ചെയ്യും. വിമാനത്താവളത്തിന് പുറത്ത് നിങ്ങൾ ഏത് ജില്ലയിലേക്കാണ് പോകുന്നത്, ടാക്സിയാണോ അതോ സ്വന്തം വണ്ടിയാണോ എന്ന് അന്വേഷിക്കാൻ ഒരു ചെറിയ പോലീസ് സംഘമുണ്ട്. ഇത്രയും കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള വാഹനത്തിൽ കയറാം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്, നാട്ടിലേക്കുള്ള യാത്ര ഇപ്പോൾ സാധ്യമാണ്. പക്ഷേ നടപടിക്രമങ്ങളുണ്ട്. എല്ലാം അറിഞ്ഞു പാലിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാകാനും മതി. സുരക്ഷിതമായിരിക്കുക. മുരളി തുമ്മാരുകുടി.